തലശ്ശേരി മത്സ്യമാർക്കറ്റും മൊത്തവിൽപ്പന കേന്ദ്രവും തലായിലേക്ക് മാറ്റുമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. ഇതിനായി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ മത്സ്യമേഖലയിലെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ ഘടക പദ്ധതിയായ സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൂറ്റമ്പത് കോടിയോളം രൂപയുടെ വികസനമാണ് തലായി ഹാർബറിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ സാധ്യതകൾ എല്ലാവർക്കും പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്നും തലശ്ശേരി മത്സ്യ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മത്സ്യം വിൽക്കാൻ തലായി ഹാർബർ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറണമെന്നും സ്പീക്കർ പറഞ്ഞു.
രാഷ്ട്രീയം കൊണ്ട് കാര്യമില്ല. രാഷ്ട്രീയം പറഞ്ഞ് നാട്ടിലെ വികസന പ്രവർത്തനം മുടക്കാൻ ശ്രമിച്ചാൽ നാട് പുരോഗതി പോവില്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിപ്പ്. ഇവിടെ ഇപ്പോ വരാതിരിക്കാൻ പറയുന്ന കാരണങ്ങൾ പലതുണ്ട്, അത് ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വരാതിരിക്കാൻ ശ്രമിക്കുന്നവർ എന്തെല്ലാം തൊടുന്യായം പറഞ്ഞാലും അംഗീകരിക്കുന്നതല്ല. അവരെന്തെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും, അവരെനിക്കെതിരെ മൈക്ക് പ്രസംഗിച്ചാലും, അവരെന്നെ കായികമായി ആക്രമിക്കാൻ ശ്രമിച്ചാലും ഒരു സംശയവും വേണ്ട, ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുന്ന തലശ്ശേരി മത്സ്യ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയും മത്സ്യ അനുബന്ധ കച്ചവടക്കാരെയും ഇവിടെ കൊണ്ടുവരും. അതിനാണ് ഇത്രയും കോടി രൂപ ഞങ്ങൾ ചെലവാക്കിയത്. ആ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇവിടെ നിങ്ങൾ ആലോചിക്കണം, ഞങ്ങളോട് തുറന്നു പറയാലോ, ഇന്നലെ ജോർജ് കുര്യന്റെ കൂടെ ട്രെയിനിലുണ്ടായിരുന്നു കേന്ദ്രമന്ത്രിയാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ പദ്ധതി ഇവിടെ മുടക്കാലോ, അദ്ദേഹം ചെയ്തില്ലല്ലോ. കാരണം അത് അവരൊന്നും രാഷ്ട്രീയം, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല വികസനത്തിന്റെ കാര്യം, അതുപോലെ അവരും രാഷ്ട്രീയം നോക്കുന്നില്ല. അപ്പൊ രാഷ്ട്രീയം നോക്കാതെ വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് യോജിച്ചു പോകാൻ സാധിക്കണം.
അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയാണ് സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. യൂണിറ്റ് ഒന്നിന് ഏഴ് പോയിന്റ് എട്ട് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രിക് ഓട്ടോ കിയോസ്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ഗുണഭോക്താക്കൾക്ക് മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ചെലവിലാണ് വിതരണം ചെയ്തത്. ഒറ്റത്തവണ ചാർജിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഈ ഇലക്ട്രിക് മുച്ചക്ര വാഹനത്തിന് ഇരുന്നൂറ്റമ്പത് കിലോഗ്രാമിലേറെ ഭാരം വഹിക്കുവാനും ശേഷിയുണ്ട്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ അധ്വാന ഭാരം ലഘൂകരിക്കുന്നതിനും വരുമാന വർധനവിനുമായി നൂറ്റമ്പത് ഐസ് ബോക്സുകൾ പദ്ധതിയുടെ ഭാഗമായി ഇതിനോടകം വിതരണം ചെയ്തിട്ടുണ്ട്. ഗുണഭോക്താവിന് നൂറ് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് തൊഴിലുപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. തലായി ഹാർബറിൽ നടന്ന ചടങ്ങിൽ തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷയായി. K S C A D C Kozhikode regional manager K B Ramesh report അവതരിപ്പിച്ചു. Kannur fisheries deputy director R Jugnu, Thalassery fisheries extension officer A K Sangeetha, Thalassery നഗരസഭാ വാർഡ് കൗൺസിലർമാരായ ജിഷ ജയേന്ദ്രൻ, ടെൻസി നോമിസ്, കെ അജേഷ്, പി പി ഉസ്മാൻ എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.